ആസന്നമായ റമദാൻ മാസത്തിന് സ്വാഗതമോദി ബഹ്റൈനിൽ നടന്ന മതപ്രഭാഷണ പരിപാടിയിൽ നൂറുകണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു. കോഴിക്കോട് ജില്ലാ കെ എം സി സി ഘടകമാണ് പരിപാടി സംഘടിപ്പിച്ചത്.
യുവ പ്രഭാഷകനും പണ്ഡിതനുമായ ഖലീൽ ഹുദവി അഹ്ലൻ റമദാൻ എന്ന വിഷയത്തിൽ നടത്തിയ പ്രഭാഷണം ശ്രവിക്കാൻ മനാമ സമസ്ത ഓഡിറ്റോറിയത്തിൽ നിരവധി വിശ്വാസികളാണ് കുടുംബസമേതം എത്തിച്ചേർന്നത്. മനസ്സിനെ സംസ്കരിച്ച് നിഷ്കളങ്കരായി തീരാൻ റമദാൻ മാസത്തെ ഉപയോഗപ്പെടുത്തണമെന്നും ജീവിത വിശുദ്ധി നേടി പരലോകമോക്ഷം നേടണമെന്നും അദ്ദേഹം സദസ്സിനെ ഉണർത്തി.
ബാത്റൂമിലൊക്കെ ഇങ്ങനെയൊക്കെ ചെലവഴിക്കുന്നത് എനിക്ക് അല്ലാഹു അലം. ചെലവഴിച്ചോ തെറ്റെന്ന് ഞാൻ പറയുന്നില്ല. കാരണം ലാ ഇസ്റാ. നമ്മുടെ നോമ്പ് കൊണ്ട് അത്യന്തികമായ നമ്മുടെ ലക്ഷ്യം നമ്മുടെ പാപങ്ങൾ പൊറുക്കപ്പെടാനാണ്. പാപങ്ങൾ പൊറുക്കപ്പെട്ടില്ലെങ്കിൽ സ്വർഗത്തിൽ നിന്ന് അകലെയാണ്, സ്വർഗം കിട്ടാനുള്ള സാധ്യത സാധ്യത കുറവാണ്. നമ്മുടെ ലക്ഷ്യം, അൾട്ടിമേറ്റ് എയിം, പരിശുദ്ധ റമളാനിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം പാപങ്ങൾ പൊറുക്കപ്പെടാനാണ്.
Bahrain K M C C Kozhikode ജില്ലാ കമ്മിറ്റി സംഗമം രണ്ടായിരത്തി പതിനേഴിന്റെ ഭാഗമായി രണ്ടു ദിവസങ്ങളിലായി നടത്തിയ പ്രഭാഷണ പരിപാടി ജംഷിദ് മൂസയുടെ ഖുർആൻ പാരായണത്തോടുകൂടിയാണ് ആരംഭിച്ചത്. ജില്ലാ ജനറൽ സെക്രട്ടറി ഫൈസൽ കോട്ടപ്പള്ളി പരിപാടിയിൽ സ്വാഗതം ആശംസിച്ചു. ജില്ലാ ഘടകം പ്രസിഡന്റ് ഫൈസൽ വില്യാപ്പള്ളി അധ്യക്ഷനായിരുന്നു. K M C C Bahrain president S V Jaleel പരിപാടി ഉദ്ഘാടനം ചെയ്തു. ബഹ്റൈൻ സമസ്ത പ്രസിഡന്റ് സയ്യിദ് ഫക്രുദ്ദീൻ തങ്ങൾ ആമുഖ പ്രഭാഷണം നടത്തി. ഹസൈനാർ കളത്തിങ്ങൽ, ഷംസുദ്ദീൻ വെള്ളികുളങ്ങര, ഒ കെ കാസിം എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. Siraj Pallikkara, MediaOne, Bahrain.
അർഹമർ റഹീമായ റബ്ബേ, ദുനിയാവിലും